നമുക്ക് വഴുതനങ്ങ വെച്ചിട്ട് ഫ്രൈ പോലെ ഉണ്ടാക്കാവേ. ഇങ്ങനെ നാലായിട്ട് നമുക്ക് ഒന്ന് മുറിക്കണേ. എല്ലാം നമ്മൾ മുറിച്ച് വെച്ചു കേട്ടോ. ഈ പ്ലേറ്റിന്റെ സൈഡിലോട്ട് തന്നെ ഇട്ടേക്കാവേ. കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതിനൊരു സ്പൂൺ, പാകത്തിന് ഉപ്പ്, നമ്മുടെ ഈ മാങ്ങാപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണേ. പോലെ എന്നിട്ട് നമ്മുടെ ഇതിനകത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കീറലും എടുക്കണം കേട്ടോ. എല്ലായിടത്തും ആവണം. മസാല എല്ലാം ദേ നല്ല പോലെ പുരട്ടി വെച്ചു. പാൻ അടുപ്പ് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായപ്പം രണ്ട് സവോള അരിഞ്ഞു വെച്ചത് അങ്ങ് ഇട്ട് കൊടുക്കുക. വഴന്നോട്ടെ. രണ്ട് തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നു. സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ബാലൻസ് ഇരുന്ന മസാല അതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാനാണ്. ഗ്രേവി എല്ലാം നന്നായിട്ട് തിളച്ചു വന്നപ്പം വഴുതനങ്ങ എല്ലാം പെറുക്കിയിടാവേ. മസാലയൊക്കെ ഒന്ന് അതിന്റെ മേളിലോട്ടൊക്കെ ഒന്ന് വെച്ചിട്ട് മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. മൂടി വെക്കണം. ഈ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, ഇതേലൊന്ന് നല്ല പോലെ സെറ്റായി വഴുതനങ്ങ ഇച്ചിരി കൂടെ ഒന്ന് വേകണം. നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി. വഴുതനങ്ങ ഫ്രൈ എന്നോ റോസ്റ്റ് എന്നോ ഒക്കെ പറയാം കേട്ടോ. വഴുതനങ്ങ ഒന്ന് എടുത്തു, കുറച്ച് ഗ്രേവി എടുത്ത് കണ്ടോ.